വന്നപ്പോൾ
എല്ലാരും തന്നെ അല്ല അവസ്ഥ. ഗേൾസ് ഫ്രണ്ട്സിനേറ്റ് വന്ന് ബോയ് ഫ്രണ്ട്സ് ഇല്ലാത്തവരൊക്കെ.
ആക്ച്വലി ഈ പ്ലേസ് ഭയങ്കര നല്ല രസം ഇതിന്റെ ഉള്ളിലേക്കൊക്കെ പോവാം. പക്ഷെ ചില ഫാമിലീസിന്റെ കൂടെ ഒന്നും വന്നിട്ട് പോവാൻ പറ്റത്തില്ല.
ആ ആള് ഫാമിലി ആയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഒരു വ്ളോഗ് എടുക്കണമെങ്കിൽ എന്തൊക്കെ കഷ്ടപ്പാടാ നോക്കണം ഗൈസ്.
അതെ, നല്ല മലിനമായ വെള്ളമാണ് അപ്പുറത്തുള്ളത്.
നല്ല എന്തോന്ന് വാട്ട്സ് മലിനമായ വെള്ളം?
മലിനമായ വെള്ളം അങ്ങനെയല്ലേ പറ?
ഓ, പൊല്യൂട്ടഡ് വാട്ടർ അല്ലേ?
Yeah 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 yeah
ഓ okay okay, അതെ അതെ. ആൻഡ് നല്ല വൃത്തികെട്ട നാറ്റത്തിന് എന്താ പറയാ?
stinky.
Yes, നല്ല മണമാണെങ്കിൽ you can say it smells good. എങ്ങാനും നാറ്റമാണെങ്കിൽ it stings എന്ന് പറയാം. So the water literally stinks. നല്ല നാറ്റമുണ്ട് because waste ഒക്കെ ഉണ്ട്.
Yes,
ആക്ച്വലി ഇങ്ങനത്തെ വെള്ളത്തിന്, കെട്ടിക്കിടക്കുന്ന വെള്ളത്തിന് എന്താ പറയാ?
ഓർമ്മയില്ല.
സ്റ്റാഗ്നന്റ് വാട്ടർ എന്ന് പറയും.
ആ, നേരത്തെ തന്നെ ഓർമ്മ പറഞ്ഞു.
because ആ അതെ, ഇങ്ങനത്തെ വെള്ളത്തിന് തീരെ വൃത്തി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
അല്ല, ഇത് ഇതെന്താ ഇങ്ങനെ വെച്ചാ? ലൈക്ക് ക്ലീൻ ചെയ്തൂടെ ഇവർക്ക്?
എനിക്കറിയില്ലടാ, എനിക്ക് സത്യമായിട്ട് എനിക്കറിയില്ല. I wish this would be clean because നല്ല സ്ഥലമാണ്, വന്നിരിക്കാനും എക്സസൈസ് ചെയ്യാനും ഹാങ് ഔട്ട് ചെയ്യാനും ഒക്കെ പറ്റിയ സ്ഥലമാണ്. അപ്പം ഇങ്ങനെ വൃത്തികേടായി കാണുമ്പോൾ ശരിക്കും ഉള്ളി വിഷമമുണ്ട്. ഓക്കെ, എനിവേ, സോ നമ്മൾ എന്തായാലും ഇവിടെ വന്ന് നല്ല രസമുണ്ടായിരുന്നു അല്ലേ ഏറെക്കുറെ?
യെസ്.
യാ, വൈഷ്ണവിയുടെ ഇവിടുത്തെ വന്നിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇന്നത്താണോ?
അല്ല, പൊതുവെ സരോവരത്തെ എക്സ്പീരിയൻസ്.
ഞാൻ ഞാൻ ഇതിന് മു- ആകെ രണ്ടു പ്രാവശ്യം വന്നിട്ടുള്ളൂ. ഒന്ന് എൻ്റെ ഗേൾസ് ഫ്രണ്ട്സിന്റെ കൂടെയും പിന്നെ ഒരു ഫോട്ടോഷൂട്ടിനും.
ഉം ഉം ഉം
ആക്ച്വലി ഈ പ്ലേസ് ഭയങ്കര നല്ല രസം ഇതിന്റെ ഉള്ളിലേക്കൊക്കെ പോവാം. പക്ഷെ ചില ഫാമിലീസിന്റെ കൂടെ ഒന്നും വന്നിട്ട് പോവാൻ പറ്റത്തില്ല.
ആ ആ കഥയായിരുന്നു ആക്ച്വലി നേരത്തെ നൗറൻ നമ്മളടുത്ത് പറഞ്ഞ. ആള് ഫാമിലിയുടെ കൂടെ, ആൾക്ക് അറിയില്ലായിരുന്നു സരോവരം എന്താ സ- സംഭവം എന്നൊക്കെ. ആക്ച്വലി സരോവരം ഒരു കപ്പിൾ സ്പോട്ട് ആയിട്ട് എല്ലാവർക്കും അറിയുന്ന കാര്യമാണോ അത്?
ആ, എനിക്കറിയില്ലായിരുന്നു.
ജനറലി എല്ലാവർക്കും അങ്ങ് അറിയിച്ചു ഗിവൻ അറിയില്ലായിരുന്നു.
ഒരു റീൽ ഉണ്ടായിരുന്നേ, ഒരാൾ ഇതിനെ പറ്റി പറയുന്നത്.
ആ
അപ്പൊ എനിക്ക് ഇത് ഇത് എവിടെയാന്ന് പോലെ ഇത് ഈ
അപ്പൊ എനിക്ക് തോന്നി ഇവിടെ വരണം, എനിക്കത് കാണണം, ആണോ?
അല്ല, എനിക്ക് ഇ- ഇത് സരോവരം എന്നുള്ള കാലിക്കറ്റാന്ന് പോലും അറിയില്ലായിരുന്നു. ഒന്നാമത് ഞാൻ ഇവിടെ അങ്ങനെ അതല്ല.
ആ, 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 ആ.
അപ്പൊ ഞാൻ കോമന്റ് നോക്കുമ്പോ വൈൽഡ് കോമന്റ്സ്, ലൈക്ക് അത് സർക്കാസ്റ്റിക്കലി സർക്കാസ്റ്റിക്കലി എന്ന് പറയുവോ?
ആണോ? സർക്കാസ്റ്റിക്കലി പറയും പറയും പറയും.
ഓക്കെ, അങ്ങനെ കുറേ പല കമന്റ്സ്.
ആ ആ
അപ്പൊ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി.
ആ.
അങ്ങനെ ഞങ്ങൾ ഗേൾസ് ഫ്രണ്ട്സ് വന്നു വന്നപ്പോൾ
എല്ലാരും തന്നെ അല്ല അവസ്ഥ. ഗേൾസ് ഫ്രണ്ട്സിനേറ്റ് വന്നു ബോയ് ഫ്രണ്ട്സ് ഇല്ലാത്തവരൊക്കെ. പക്ഷെ അത് വേറൊരു രസം. ആ നൗറിന്റെ കഥ ഞാൻ പറഞ്ഞുതരാം.
yes,
ആള് ഫാമിലി ആയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പം അത് എങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്ന പറഞ്ഞ?
she came with her family.
ആ, അവൾ അവൾ ഫാമിലി ആയിട്ടാണ് വന്നതെന്ന് പറയുമ്പോൾ she came with her family. Okay, അവൾ അവളുടെ ഫാം അവൾ അവളുടെ ഫാമിലിയെ കൂട്ടിയിട്ടാണ് വന്നതെന്ന് പറയുമ്പോഴോ?
She came along along with കൂടെ വന്നു.
She came along with the family, കൂടെ വന്നു എന്നുള്ളത്. She took her family with her. Okay, ഫാമിലിയുടെ കൂടെയാണ്, ഫാമിലിയാണ് കൂട്ടി വന്നെന്ന് പറയുമ്പം she took her family with her when she came to Sarovaram.
Sarovar.
Okay, so അവിടെ അവള് കണ്ട, ആ, അവൾക്ക് അറിയില്ലായിരുന്നു ആ, ഇതൊരു കപ്പിൾ സ്പോട്ട് ആണെന്നുള്ളത്. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ?
She didn't know that This was a couple spot.
Okay, അവൾ അത് അറിഞ്ഞില്ല എന്ന് പറയുമ്പം she didn't no എന്നുള്ളതാണ് കേട്ടോ. ഇനി ചില കാര്യങ്ങൾ അവളത് ആ, മനസ്സിലാക്കിയില്ല എന്നൊക്കെ പറയില്ലേ, she didn't understand നമ്മൾ പറയുമെങ്കിലും ചിലത് അവള് റിയലൈസ് ചെയ്തില്ല എന്നുള്ളൊരു വേർഡ് കേട്ടിട്ടുണ്ട്. She didn't realise that എന്ന് പറയില്ലേ. അത് നമ്മൾ ചില കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഇങ്ങനെ ആയിരിക്കും എന്നുള്ള കാര്യം തിരിച്ചറിയില്ല എന്ന് പറയില്ലേ, അതിനെയാണ് റിയലൈസേഷൻ എന്ന് പറയുന്നത്.
Yes, ആ അതായത് നോനുണ്ട്.
എനിവേ, അവൾക്കത് അറിയില്ലായിരുന്നു യൂഷ്വലി. I mean ഇങ്ങനത്തെ ഒരു സംഭവമാണ് ഈ സ്ഥലം എന്നുള്ളത്. അപ്പൊ എന്തായാലും ഇങ്ങോട്ട് വന്നു. എന്നിട്ട് ആ, ആള് വന്നിട്ട് എന്താ പറയാ, ഒരു ചെറിയ കുട്ടിയൊക്കെ ഉണ്ടായിരുന്ന പോലെ. അപ്പൊ ആ കുട്ടിയൊക്കെ കണ്ടിട്ട് ചോദിച്ചേ what is happening here എന്നുള്ള രീതിയിൽ.
ആക്ച്വലി പെട്ടുപോലെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ പേരൻസ് വിചാരിക്കും ഇങ്ങനെ പഠിക്കാൻ വിട്ടാണ്, ഇങ്ങനെ ഇരിക്കും.
ആ
അ- അവർക്ക് ഭയങ്കര ഇതായിരിക്കൂല്ലേ.
ട്രൂ ട്രൂ ട്രൂ. എനിക്കിപ്പം ഏഹ്, കല്യാണം കഴിഞ്ഞോണ്ട് എനിക്കിപ്പം ഒന്നുമേ ഫീൽ ആവുന്നില്ല. കല്യാണം കഴിയുന്നതിന് മുന്നേ ഇങ്ങനെ കഥയൊക്കെ കേൾക്കുമ്പോ ഓ ആണല്ലേ, ഇപ്പൊ ഇല്ലേ പിള്ളേര്. I feel so old actually. എനിക്ക് കുട്ടികളെ കാര്യങ്ങളെന്നൊക്കെ തോന്നണേ. ബട്ട് എനിവേ, സരോവരത്ത് വന്ന് ആക്ച്വലി നല്ല ആംബിയൻസ് ആട്ടോ. It's not just for couples അല്ലേ, ആ ഫാമിലിയും നല്ല രസമാണ്.
ഉള്ളിലേക്ക് നല്ല അടിപൊളിയാ.
ഫാമിലീസ് കുറെ പേര് വരാറുണ്ട്, ഫ്രണ്ട്സ് വരാറുണ്ട്. പക്ഷെ ഭയങ്കര ആദ്യം നമ്മളൊരു ആ, ഏ, ഒരു നമ്മളൊരു ഒപ്പീനിയൻ ഉണ്ടാവില്ലേ ഇതിങ്ങനെ ആയിരിക്കും എന്നുള്ളതൊരു.
ഉം.
ഇപ്പം എല്ലാരും പറയുന്നില്ലേ സരോവരത്ത് പോകാൻ പറ്റില്ല, ആ, ഇതൊരു കപ്പിൾ സ്പോട്ടാണ് അങ്ങനത്തെ. അതിനെന്താ പറയാ അങ്ങനത്തെ ഒരു ഒപ്പീനിയനെ ആദ്യമേ നമ്മൾ ഇങ്ങനെ ആയിരിക്കും എന്ന് പറയുന്നതിന്? പ്രജുഡിസ് എന്ന് പറയാം. പ്രജുഡിസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമേ അത് സത്യമാണോ അല്ലേന്നൊന്നും നമുക്കറിയില്ല, നമ്മൾ ആദ്യം അങ്ങ് തീരുമാനിക്കുകയാണ് ഇത് ഇങ്ങനെയാണ് എന്നുള്ളത്.
ആ ഉം.
ആ, അങ്ങനെ പ്രജുഡിസ് ആക്ച്വലി സൊസൈറ്റിയിൽ ഭയങ്കരമായിട്ടുള്ളൊരു സംഭവമാണ്, which is very bad.
പ്രെജുഡിസിന് അത് വെച്ചിട്ടൊരു സെന്റൻസ് പറഞ്ഞു.
This is just a prejudice എന്ന് പറയും. ഇത് വെറും ഒരു മുൻധാരണയാണ്.
പക്ഷെ ആ വേർഡ് ഭയങ്കര കോമൺ അല്ലല്ലോ.
ആ അല്ല, ആ കേട്ടിട്ടില്ല അല്ലേ?
ഞാൻ അധികം ആ- അങ്ങനെ അത് വെച്ചിട്ട് സെന്റൻസസ് കേട്ടിട്ടില്ല.
Okay, there's usually a prejudice that says
Pride and Prejudice എന്ന് പറഞ്ഞിട്ട് ഇതൊരു സീരീസോ?
series അല്ല, അതൊരു മൂവിയാണ്. It's actually a book based on Jane Austen.
ആ okay.
അടിപൊളി ക്ലാസിക് നോവലാണ്.
ആ
അതിന്റെ മൂവി അടിപൊളിയാണ്. അപ്പൊ നമ്മൾ വിഷയത്തിന് തെന്നി മാറുന്നു. അപ്പൊ നമ്മളിവിടെ ഏകദേശം ആ, സരോവരത്തുള്ള ഏകദേശം എല്ലാ സ്പോട്ടും നമ്മൾ കവർ ചെയ്തു.
ഈ ബോട്ടൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം?
ഈ ബോട്ട് റൈഡ് ഒന്നും ഇതുവരെ സ്റ്റാർട്ട് ആയിട്ടില്ല എന്നുള്ളത് ഇംഗ്ലീഷിൽ എങ്ങനെ പറയാന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക.
ഇംഗ്ലീഷ് കഫേയിൽ ആർക്കും എവിടെ നിന്നും english സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, online വീഡിയോ ക്ലാസുകൾ, ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ WhatsApp നമ്പറിൽ മെസ്സേജ് അയക്കൂ.